സാക്ഷരതാ മിഷൻ അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പത്താംതരം ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സ് പ്രവേശനോത്സവം നടത്തി. H Salam M L A ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴ കെ കെ കുഞ്ചുപിള്ള സ്മാരക സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാഗേഷ് അധ്യക്ഷയായി. Block vice president B B Vidyanandan സ്വാഗതം പറഞ്ഞു. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശ്രീജ രതീഷ്, അംഗങ്ങളായ വി ആർ അശോകൻ, ശ്രീജ സുഭാഷ്, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ വി രതീഷ് എന്നിവർ പങ്കെടുത്തു.
സാമ്പത്തികമായ പ്രശ്നമാകാം ചിലപ്പോൾ. ഏതെങ്കിലും നിലയ്ക്കുള്ളൊരു ഒരു സാമൂഹികമായി വന്നു ചേർന്ന ഒരു സാഹചര്യം കൊണ്ട് പഠിക്കാൻ പറ്റിയില്ല എന്ന ഒരു അവസ്ഥ എത്തിച്ചേർന്ന ആളുകൾക്ക് സ്വാഭാവികമായൊരു പ്രധാനപ്പെട്ട അവസരമാണ് സംസ്ഥാന ഗവൺമെന്റ് സാക്ഷരതാ മിഷന്റെ ഭാഗമായി. ആ മിഷന്റെ ഏറ്റവും പ്രധാന പ്രവർത്തനത്തിൽ ഒരു പ്രവർത്തനമായി തന്നെയാണ് തുല്യത പഠന പരിപാടി ആവിഷ്കരിക്കപ്പെട്ടത്. അത് പലതരത്തിലേക്കുള്ള ക്ലാസ്, ഏതെല്ലാം ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് പത്താം ക്ലാസ്സിലെയും അതുപോലെ ഇപ്പോൾ പ്ലസ് ടുവിന്റെയും കൂടിയുള്ള ഒരു കോഴ്സിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു കേരളം. എന്നാൽ പൊതുവിൽ തന്നെ നമ്മുടെ കേരളം വിദ്യാഭ്യാസപരമായി ഏറ്റവും മെച്ചപ്പെട്ടൊരു ഒരു ഇടമാണ്. നമ്മുടെ അമ്പലപ്പുഴയിലെ വിദ്യാ ഈ കോഴ്സിന്റെ ഭാഗമായൊരു കണക്ക് നോക്കുമ്പോൾ വളരെ മെച്ചമായ നിലയിൽ സാക്ഷരതാ പ്രവർത്തകർ, മറ്റ് അധ്യാപകർ, നമ്മുടെ സാക്ഷരതാ മിഷന്റെ ഭാഗമായി പ്രവർത്തനം ഏറ്റവും മികച്ച നിലയിൽ നടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ പ്രദേശം. നന്നായി ശ്രദ്ധിക്കുകയും നന്നായി അഡ്മിഷനിലേക്ക് ആളുകൾ എത്തിച്ചേരുകയും ഫലപ്രദമായി തന്നെ അതിന്റെ വിദ്യാഭ്യാസ പരിപാടി, അതെല്ലാ നിലയിലുള്ള പഠന പ്രവർത്തനങ്ങളും കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനം നമുക്ക് നിശ്ചയമായിട്ടുണ്ട്.